ജിൽസി, ഒരുപക്ഷേ വലിയ ദുരന്തത്തിലേക്ക് പോകേണ്ടിയിരുന്ന, വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകേണ്ടിയിരുന്ന ഒരു തീപിടുത്തം അതിൻ്റെ അന്തിമഘട്ട രക്ഷാപ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കെട്ടിടത്തിന്റെ പുറകുവശം ഇപ്പോൾ പൂർണ്ണമായും വെള്ളമൊഴിച്ച് അത് നിയന്ത്രിക്കുന്ന ഒരു അന്തിമഘട്ട രക്ഷാപ്രവർത്തനത്തിലാണ് ഫയർഫോഴ്സ് ഉള്ളത്. എന്തായാലും ജിൽസി തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ കാഷ്വാലിറ്റി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും ഒക്കെ ദ്രുതഗതിയിലുള്ള ആ ഒരു ഇടപെടൽ കൊണ്ട് കാര്യമായി തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എറണാകുളം സൗത്ത് റെയിൽവേ പാലത്തിന് സമീപം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ഒരു ആക്രി ഗോഡൌണിലാണ് രാത്രി രണ്ട് മണിയോടുകൂടി വലിയ തീപിടുത്തമുണ്ടാകുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പുകയും അതോടൊപ്പം തന്നെ തീയുമൊക്കെ വലിയ രൂപത്തിൽ പടർന്നതിനാൽ തൊട്ടടുത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ സൗത്ത് പാലത്തിന് മുകളിൽ നിന്ന് നിരനിരയായി ഈ fire എഞ്ചിനുകൾ നിർത്തിയിട്ട് തുടരെ വെള്ളമടിച്ചതുകൊണ്ടാണ് ഇത് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിഞ്ഞത്. എന്തായാലും എട്ടോളം വരുന്ന തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇതിനകത്തുണ്ടായിരുന്നു. അവരെയൊക്കെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഇവാക്വേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ തൊട്ടടുത്ത് രണ്ട് കെട്ടിടങ്ങളിലായി ഏറെക്കുറെ പത്തോളം കുടുംബങ്ങളും താമസിക്കുന്നുണ്ടായിരുന്നു. അവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അങ്ങനെയാണ് പിന്നീട് ഇതിന് തൊട്ടടുത്തേക്ക് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വരുന്നത്. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനാണ്. വലിയ തീപിടുത്തമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ടാകുമ്പോൾ ട്രെയിൻ കടന്നു പോകുമ്പോഴൊക്കെ അതിൻ്റെ ഗ്രാവിറ്റി കൂടുതലാകാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. ഉടൻ തന്നെ റെയിൽവേ അധികൃതരും തത്സമയം ഇടപെടുകയും അതിനനുസരിച്ച് രണ്ട് മണിക്കൂറോളം റെയിൽവേ ഗതാഗതം പൂർണ്ണമായി നിർത്തലാക്കുകയും ചെയ്തു.
മുജിതബ, അതായത് ഈ ആക്രിക്കടയിൽ മാത്രം തീപിടുത്തം ഒതുക്കി നിർത്താൻ കഴിഞ്ഞോ?
ഏകദേശം ഒരു അഞ്ചോ പത്തോ മീറ്റർ.
മറ്റിടങ്ങളിലേക്ക് തീ പടരാതെ നോക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണോ ഇത്രയും വളരെ പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്?
അതെ ജൽസി, ഞാൻ പറഞ്ഞു വരുന്നത് പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. നിർണായകമായ രക്ഷാപ്രവർത്തനത്തിന്റെ ഈ ദ്രുതഗതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ആശ്വാസമാണ് ഇന്ന് kochi നഗര നിവാസികൾ, അല്ലെങ്കിൽ ഏറ്റവും തിരക്ക് പിടിച്ച kochi നഗരത്തിലെ ഒരു സ്ഥലത്ത് വലിയ തീപിടുത്തമുണ്ടാകുമ്പോൾ അത് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള ഒരു സാധ്യത വളരെ പെട്ടെന്നാണ്. മറ്റു സാധാരണഗതിയിലുള്ള തീപിടുത്തങ്ങളെ പോലെയല്ല. തൊട്ടടുത്ത കെട്ടിടങ്ങളും ബഹുനില കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് തീ കാര്യമായി തന്നെ ഉയർന്നു പൊങ്ങി ഒരു ഘട്ടത്തിൽ തൊട്ടടുത്തുള്ള സൗത്ത് റെയിൽ മേൽപ്പാലത്തിന് സമീപം വാഹനങ്ങൾ പോകുന്ന പാലത്തിന് തൊട്ടു മുകളിലേക്ക് വരെ അഗ്നിനാളങ്ങൾ ഉയർന്നു പൊങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അതൊക്കെ പരിഗണിക്കുമ്പോൾ അതിൻ്റെ വ്യാപ്തി കുറക്കാൻ ഫയർഫോഴ്സിനും പോലീസിനും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട്. ഒരു അഞ്ചോ പത്തോ മീറ്റർ അകലത്തിൽ മാത്രം ട്രെയിനുകൾ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട റെയിൽവേ മാർഗം കൂടിയാണ്, റെയിൽവേ ലൈൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള മറ്റു കെട്ടിടങ്ങളിലേക്കും പാലത്തിലേക്കും ഒന്നും ഈ തീ പടർന്നു പോകാതെ വളരെ പെട്ടെന്ന് തന്നെ ഈ ട്രെയിൻ ക്ഷമിക്കണം ഈ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ വലിയ പുകപടലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഫയർഫോഴ്സ് യൂണിറ്റുകൾ തൊട്ടടുത്ത സ്ഥലം വരെ എത്തി അകത്തേക്ക് വെള്ളം പമ്പ് ചെയ്താണ് ഇതിനകത്തുള്ള വലിയ ഈ പ്ലാസ്റ്റിക്, പത്രങ്ങൾ, അതോടൊപ്പം തന്നെ വലിയ ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ കത്തി നശിച്ച് വലിയ രൂപത്തിലുള്ള തീപിടുത്തം ഉണ്ടാകുന്നത് നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോഴെന്തായാലും അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. നമുക്കറിയാം, ഈ kochi നഗരത്തിൽ ഈ ഇതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഇത്തരം ലൈസൻസുകൾ നൽകുമ്പോൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മോട് പറയുന്നത് ഇവർക്കെതിരെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം കേസെടുക്കുമെന്നാണ്. കാര്യം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണ്. മാത്രമല്ല fire ഫോ ഈ fire നിയന്ത്രണ മാർഗങ്ങൾ ഒട്ടും തന്നെ ഇവിടെ പാലിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കർശന നടപടി ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇതിൻ്റെ ഉടമ നമ്മോട് നേരത്തെ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ തീപിടുത്തത്തിന്റെ പ്രഭവ കേന്ദ്രത്തിൽ എന്തായാലും മറ്റു കറണ്ടോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയോ ലൈനുകളോ അത്തരം സംവിധാനങ്ങളില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് എവിടുന്നെങ്കിലും ഇതിനകത്തേക്ക് തീ വരികയും അതിനുശേഷം പിന്നീട് അത് വ്യാപിക്കുകയും ചെയ്തതാകാമെന്നാണ് മനസ്സിലാക്കുന്നത്. തൊട്ടടുത്തുള്ള മറ്റൊരു കടക്കാരൻ വിളിച്ചതനുസരിച്ചാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും ഇതിനകത്തുള്ള ഏതാനും ചില ഗ്യാസ് സിലിണ്ടർ കൂടി പൊട്ടിത്തെറിച്ചത് വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു തരത്തിലുള്ള ഒരു പ്രതീതി ഉണ്ടായി. പക്ഷേ ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടറുകളായിരുന്നു. ഒപ്പം തന്നെ ഇവിടെ എട്ടോളം വരുന്ന അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന, ഇതിലെ ജീവനക്കാർ താമസിക്കുന്ന ഒരു അവരുടെ കുക്കിംഗ് ഏരിയയിൽ ഒരു ചെറിയ സിലിണ്ടർ ഉണ്ടായിരുന്നു. അതും പൊട്ടിത്തെറിച്ചു. അതൊഴിച്ചാൽ മറ്റു വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് ഉടമയും പറയുന്നത്. എന്തായാലും ആർക്കും പരിക്കില്ല എന്നുള്ളത് തന്നെ ഏറെ ആശ്വാസകരമായ കാര്യമാണ്. എൽസി സൂചിപ്പിച്ചതുപോലെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കൊന്നും തീ പടരാതെ നോക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ ഫയർഫോഴ്സിനും അതോടൊപ്പം തന്നെ പോലീസിനുമൊക്കെ കഴിഞ്ഞു. തൊട്ടടുത്ത താമസ സ്ഥലങ്ങളിൽ ഏകദേശം പത്തോളം വരുന്ന കുടുംബങ്ങളുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഇതിനകത്തുള്ള ആളുകളെയും അതോടൊപ്പം തന്നെ സമീപ കെട്ടിടങ്ങളിലുള്ള താമസക്കാരെയും ഒഴിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണനാ വിഷയം. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും പരിക്കില്ല. മാത്രമല്ല മറ്റു തൊട്ടടുത്തുള്ള സമീപ കെട്ടിടങ്ങളിലേക്ക് തീ പടരാതെ നോക്കാനും കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ kochi പോലെ ഏറെ തിരക്ക് പിടിച്ച ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പെട്ടെന്നുള്ള ഒരു ഒരു തീ ഉണ്ടാകുമ്പോൾ, മാത്രമല്ല ഒരു ആക്രി ഗോഡൗണിനൊക്കെ തീ പിടിക്കുമ്പോൾ ഇതിനകത്തുള്ള സകലമാന പ്ലാസ്റ്റിക്കും മറ്റു വേസ്റ്റുകളും അതോടൊപ്പം തന്നെ പത്രങ്ങളും ഉൾപ്പെടെ വലിയ ഒരു ആക്രി ശേഖരം ഉണ്ടായിരുന്ന ഒരു കെട്ടിടമാണ് പൂർണ്ണമായും പൂർണ്ണമായും രാത്രി രണ്ടു മണിയോടുകൂടി ഇങ്ങനെ അശേ നിശേഷമായി കത്തി നശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ അങ്ങനെ അതിന് കാരണമായേക്കാവുന്ന ഒരു തീപിടുത്തമാണ് പിന്നീട് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ നിയന്ത്രണ വിധേയമാക്കിയത്. നമുക്കറിയാം, രാത്രി രണ്ട് രണ്ടരയോടുകൂടി തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ ഏകദേശം ഏഴ് മണി കഴിഞ്ഞ ഒരു സാഹചര്യത്തിലും ഇതിന്റെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അന്തിമഘട്ടത്തിലാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജെ സി ബി ഉപയോഗിച്ച് ഈ കത്തി അമർന്ന വേസ്റ്റുകൾ പൂർണ്ണമായും ഇളക്കി മറിച്ച് നീക്കി അതിനകത്തേക്ക് കൂടി ഫോം കലർന്ന വെള്ളം കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇനി ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ തീ ഇനി അകത്ത് ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് എവിടെയെങ്കിലും തീ പടരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പുക കാര്യമായി തന്നെ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പൂർണ്ണമായും ഓരോ മുക്കും മൂലയും അരിച്ചു പെറുക്കി അവിടേക്കൊക്കെ വെള്ളമെത്തിച്ച് തീയുടെ ഏതെങ്കിലും സാന്നിധ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീ പടരാനുള്ള ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ള അന്തിമഘട്ട രക്ഷാപ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.